ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വിവിധ സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ വിവിധയിടങ്ങളിൽ വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് ദിനാചരണം നടത്തി. ലോക പരിസ്ഥിതി ദിനാഘോഷം Kerala State Service Pensioners Union Mundathikode unit സമുചിതമായി ആചരിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് രാജു മാരാത്ത് ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി വി എസ് ഗോവിന്ദസ്വാമി അധ്യക്ഷത വഹിച്ചു. Block joint secretary M M Raghunathan പരിസ്ഥിതി ദിനാചരണ പ്രാധാന്യത്തെക്കുറിച്ച് സംസാരിച്ചു. Treasurer C L Pius, K A Janamma, Mary Joseph എന്നിവർ സംസാരിച്ചു. K S S P U Vadakkanchery south കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണം മരം നട്ട് ആചരിച്ചു. വൃക്ഷത്തൈ നട്ട് ആചരിച്ചു. wadakkanchery സംഗീത ഭവന്റെ മുന്നിൽ നടന്ന പരിപാടിയിൽ യൂണിറ്റ് അംഗങ്ങളായി പതിനഞ്ചോളം പേർ പങ്കെടുത്തു. സൗത്ത് കമ്മിറ്റിയുടെ പ്രസിഡന്റ് വി നാരായണൻ ഉദ്ഘാടനം ചെയ്തു. Secretary Kamalam, treasurer Dharmarajan, C R Radhakrishnan തുടങ്ങിയവർ സംസാരിച്ചു. വട്ടായി വനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈകൾ നടുകയും പരിസ്ഥിതി സംരക്ഷണത്തെപ്പറ്റിയും വനസംരക്ഷണത്തെപ്പറ്റിയും ചർച്ചകൾ നടത്തുകയും പ്രവർത്തകർക്ക് നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. തുടർന്ന് പഠനോപകരണങ്ങൾ വിതരണവും S S L C plus two award വിതരണവും നടത്തുന്നതും മറ്റ് ക്ഷേമ പദ്ധതികൾ നടത്തുന്നതും ജനങ്ങളും വനവും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിനു വേണ്ടിയാണെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രസിഡന്റ് സജി കൊണ്ടിയാരത്ത് ബോധവൽക്കരണ ക്ലാസ് നടത്തി. യോഗത്തിൽ V S S executive committee member Rajappan Thali Kallingal അധ്യക്ഷത വഹിച്ചു. കമ്മിറ്റി അംഗങ്ങളായ പത്മിനി മധുസൂദനൻ, മോളി ശേഖർ, കെ സി സിജോ, സിജോ കൊണ്ടിയാരത്ത്, ക്രിസ്റ്റോ പള്ളിപ്പാടൻ എന്നിവർ നേതൃത്വം നൽകി. S S L C plus two വിജയികളായ വിദ്യാർത്ഥികൾ വൃക്ഷത്തൈകൾ നട്ടു.
സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട്, ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായിട്ട് ആ, വനം സംരക്ഷിക്കുക, അതോടൊപ്പം നമ്മുടെ ഈ പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഉള്ള വൃക്ഷത്തൈ നടീലിന്റെ പരിപാടികളാണ് ആരംഭിക്കാൻ പോകുന്നത്. അപ്പോൾ വട്ടായി വനസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ.
wadakkanchery ഓട്ടോമൊബൈൽ സഹകരണ സംഘം ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊൻപതിന്റെ ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചുള്ള പരിസ്ഥിതി സഹകരണ ദിനാചരണം പ്രസിഡന്റ് ടി പി ഗിരീശൻ പ്ലാവിൻ തൈ വിതരണം ചെയ്തുകൊണ്ട് ഉദ്ഘാടനം നടത്തി. സംഘം ഡയറക്ടർമാരായ V R Srikanth, Ramachandran O R, Krishnakumar K, advocate Soumya Mayadas, Vaishakh P N, Suresh Kumar V G, Abdul Rahman K M, Mini Raju, Siji P Shaju, Rajagopal C, advocate C Vijayan, സംഘം സെക്രട്ടറി, ജീവനക്കാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
ആ, wadakkanchery ഓട്ടോമൊബൈൽ സൊസൈറ്റിയുടെ വക വൃക്ഷത്തൈകൾ വിതരണം ചെയ്തുകൊണ്ട് ഇന്നത്തെ ദിനം നമ്മൾ പരമാവധി ഏഹ്, പ്രകൃതിക്ക് അനുയോജ്യമായിട്ട് ജീവിക്കാനുള്ള ഒരു സംവിധാനത്തിലേക്ക് നമ്മുടെ സംഘത്തിലെ മെമ്പർമാരെയും സംഘവുമായി സഹകരിക്കുന്നവരുമായി ഒക്കെ കൊണ്ടുവരണമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇന്നത് ചെയ്തിരിക്കുന്നത്.
ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് Kerala State Service Pensioners Union Erumapetty unit വൃക്ഷത്തൈ നട്ടു. ചിറ്റണ്ട ജ്ഞാനോദയം യു പി സ്കൂൾ പരിസരത്താണ് വൃക്ഷത്തൈകൾ നട്ടത്. യൂണിയൻ സംസ്ഥാന കൗൺസിൽ അംഗം ഒ ആർ സോമശേഖരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. erumapetty ഗ്രാമപഞ്ചായത്ത് president S Basanthalal, union president M P Francis, secretary Premsy Mukund, block joint secretary K Kalikutty, block committee അംഗം N G Mohanan, K P Jayasree തുടങ്ങിയവർ സംസാരിച്ചു.
അതിൻ്റെ വർധനവ്, കാലാവസ്ഥാ വ്യതിയാനം, ജലദൗർലഭ്യം, ഇതെല്ലാം കൊണ്ട് ലോകം ആകെ ബുദ്ധിമുട്ടുന്നൊരവസ്ഥയിലാണ് ഇന്ന് ചെന്നെത്തിയിരിക്കുന്നത്. ഈ സ്ഥിതിയെ മാറ്റിമറി മാറ്റുന്നതിന് ഈ പരിധി ഈ സ്ഥിതി ഉണ്ടാക്കിയത് തന്നെ നമ്മളാണ്. പക്ഷേ നമ്മൾ ചെയ്ത നമ്മളുടെ മുൻ മുൻ തലമുറക്കാർ ചെയ്ത കാര്യങ്ങൾ നമുക്കൊന്ന് മാറ്റിമറിച്ച് പുതിയൊരു ലോകം സൃഷ്ടിക്കുന്നതിന്.
ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് കളമൊരുക്കാം പരിസ്ഥിതിക്ക് കാവലൊരുക്കാം തലമുറയ്ക്ക് എന്ന ശീർഷകത്തിൽ S D P I Kunnamkulam മണ്ഡലം തല ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് കാഞ്ഞിരക്കോട് ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ വൃക്ഷത്തൈകൾ നടുകയും പരിസ്ഥിതി പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. S D P I Erumapetty panchayat തല ഉദ്ഘാടനം കുന്നംകുളം മണ്ഡലം joint secretary J S Ashiq Thangal നിർവഹിച്ചു. കാഞ്ഞിരക്കോട് ബ്രാഞ്ച് പ്രസിഡന്റ് ഷാഫി, സെക്രട്ടറി റഫീഖ് ഫക്രുദ്ദീൻ, ഫസൽ തങ്ങൾ, ഷെഫീഖ്, സാബിക് എന്നിവർ നേതൃത്വം നൽകി. പ്രകൃതിയെ ചൂഷണം ചെയ്ത് സമ്പത്ത് കുന്നുകൂട്ടുന്നവർ ആവാസ വ്യവസ്ഥ നശിപ്പിക്കുന്നതായും ജീവന്റെ നിലനിൽപ്പിനെ വെല്ലുവിളിക്കുകയാണെന്നും സി പി ഐ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഇ എം സതീശൻ പറഞ്ഞു. wadakkanchery സി പി ഐ മണ്ഡലം കമ്മിറ്റി ഓഫീസ് പരിസരത്ത് വൃക്ഷത്തൈകൾ നട്ടുകൊണ്ട് നടന്ന പരിസ്ഥിതി ദിനാചരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പരിസ്ഥിതിയുടെ ഈ രാഷ്ട്രീയം തിരിച്ചറിയുന്നതുകൊണ്ട് പരിസ്ഥിതി സംരക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ സി പി ഐ പ്രതിജ്ഞാബദ്ധമാണെന്നും ഇ എം സതീശൻ പറഞ്ഞു. സി പി ഐ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ wadakkanchery C P I office പരിസരത്ത് പാർട്ടി പ്രവർത്തകർ വൃക്ഷത്തൈകൾ നട്ടു. സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം എം യു കബീർ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, യുവകലാ സാഹിതി സംസ്ഥാന സെക്രട്ടറി സി വി പൗലോസ്, മാധ്യമപ്രവർത്തകൻ ജോൺസൺ പോണല്ലൂർ എന്നിവർ സംസാരിച്ചു. പരിപാടികൾക്ക് M S Abdul Razak, K A ചന്ദ്രൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. സി പി ഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം M A Velayudhan, local assistant secretary K P Thomas എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
അതിൻ്റെ താഴെ ഒരു മരവും വളരാതെ, അതിൽ ഈ റബ്ബറിനും ഈ തേക്കിനും വരെ പങ്കുണ്ട്. നമ്മുടെ പ്രകൃതി ഘടകവുമായിട്ട് യോജിക്കാത്ത, പക്ഷേ അക്കേഷ്യ, യൂക്കാലിപ്റ്റസ് എന്നൊക്കെ പറയുന്നത് അവിടെ ചതുപ്പ് നിലങ്ങൾ നികത്താൻ ഉപയോഗിച്ചിരുന്ന മരങ്ങളായിരുന്നു. യൂക്കാലിപ്റ്റസ് പ്രത്യേകിച്ച് അത് കൊണ്ടുവന്ന് വെച്ചു. അതിന് താഴെ മറ്റൊരു മരം വരാതെയായി. നിങ്ങൾക്ക് നിങ്ങളൊക്കെ അറിയാം, നിങ്ങളുടെ തൊട്ടപ്പുറത്തുള്ള അകമലയിലും ചേപ്പലക്കോട് ഈ കാടുകളിലെ എല്ലാ ചോലകളും വെട്ടി വരണ്ടു പോയി. ഇനി വെട്ടി നശിപ്പിച്ചാൽ പോലും പോകാത്ത തരത്തിൽ പിന്നെ മഞ്ഞ ഒരു കൊന്ന എല്ലാ മരങ്ങളെയും കാണുന്നത് കാരണം.
ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനാഘോഷം കിള്ളിമംഗലം ഇർഷാദിൽ വിപുലമായി നടന്നു. ഇർഷാദ് സ്ഥാപനങ്ങളുടെ ജനറൽ സെക്രട്ടറി താഴപ്ര മൊഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. ഇർഷാദ് അക്കാദമിക് ഡയറക്ടർ അനസ് സഖാഫി താഴപ്ര സന്ദേശം നൽകി. ഇർഷാദ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നടന്ന പ്രോഗ്രാമുകൾക്ക് principal Najma, general manager Abdul Azeez Saadi, vice principal Abdul Rasheed Abdulla, M S head Abdul Rasheed Saqafi, K R Muhammad Anwari, P T master Muhammad Fazil നേതൃത്വം നൽകി. സി മുഹമ്മദ് ഫൈസി, അബൂബക്കർ സഖാഫി, യൂസുഫ് ഫാളിലി, ബഷീർ മുസ്ലിയാർ, മുസ്തഫ സഖാഫി, ബാദുഷ സഖാഫി, മറ്റ് അധ്യാപകരും വിദ്യാർത്ഥികളും സംബന്ധിച്ചു.
അവ നട്ടുപിടിപ്പിക്കേണ്ടത് ഓരോ മനുഷ്യരുടെയും ആവശ്യമാണ്. പ്രവാചകന്റെ സന്ദേശത്തിൽ കാണാൻ, ആരെങ്കിലും ഒരു വൃക്ഷത്തൈ നട്ടുപിടിപ്പിച്ചാൽ അത് ഒരു ദാനമാണ്. അതുപോലെ ഒരു ഫലവൃക്ഷത്തൈ ആരെങ്കിലും നട്ടുപിടിപ്പിക്കുകയും അതിൽ നിന്ന് ഒരാൾ ഭക്ഷിക്കുകയും അതല്ലെങ്കിൽ പക്ഷികൾ ഭക്ഷിക്കുകയും ഒക്കെ ചെയ്താൽ അതിന്റെ പേരിൽ ആ വൃക്ഷത്തൈ നട്ട വ്യക്തിക്ക് പുണ്യം കിട്ടും. അതുപോലെ ആവശ്യമില്ലാതെ മരങ്ങൾ മുറിക്കാൻ പാടില്ല.
erumapetty മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി വൃക്ഷത്തൈകൾ നടുകയും കഴിഞ്ഞ വർഷങ്ങളിൽ വെച്ചുപിടിപ്പിച്ച വൃക്ഷത്തൈകൾ പരിചരിക്കുകയും ചെയ്തു. Unit president M V Babu master ഉദ്ഘാടനം ചെയ്തു. യൂത്ത് വിംഗ് പ്രസിഡന്റ് റോബർട്ട് ആന്റോ, വനിതാ വിംഗ് പ്രസിഡന്റ് വസന്ത, unit secretary Fasalu Rahim, treasurer Sumesh, vice president Alex Johnny, joint secretary Sreejan, വനിതാ wing vice president Annie Jose, youth wing secretary Denny Chunkath, treasurer Shaiju Chakkaramakkil, Rajan Kanjirakode, Sijo Kollannur തുടങ്ങിയവർ പങ്കെടുത്തു. wadakkanchery മുസ്ലിം ലീഗിന്റെ ആഭിമുഖ്യത്തിൽ ബഷീർ പരുത്തിപ്രയുടെ അധ്യക്ഷതയിൽ wadakkanchery ജില്ലാ ആശുപത്രിയിൽ ലോക പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി ചെടികൾ നട്ടുപിടിപ്പിച്ചു. പന്ത്രണ്ട് വർഷമായി തുടർച്ചയായി ചെടികൾ നട്ടുപിടിപ്പിക്കുന്നുണ്ട്. Deputy superintendent V K Mini ഉദ്ഘാടനം നിർവഹിച്ചു. Doctor Jithu, nursing superintendent doctor Anoop, Lakshmikutty, Indira, Anitha, Aneesh, Hailey Thomas എന്നിവർ പങ്കെടുത്തു. സോളോ റഷീദ് പങ്കെടുത്ത് സംസാരിച്ചു.
ഞാൻ നന്ദി പറയുന്നു. അത് പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് ഇവരിവിടെ പരിസ്ഥിതി ദിനത്തിൽ നമ്മുടെ wadakkanchery ജില്ലാ ആശുപത്രി കേന്ദ്രീകരിച്ച് ഇങ്ങനത്തെ സേവനങ്ങൾ ചെയ്തു വരുന്നു. ഇപ്പോൾ രണ്ട് കൊല്ലമായിട്ട് ഡി ഐ സിയുടെ ഡി ഐ സിയിലും വന്ന് ഇതുപോലത്തെ ഇതുപോലത്തെ നല്ല പരിസ്ഥിതി സം പരിസ്ഥിതിക്ക് ഗുണമേകുന്ന പ്രോഗ്രാമുകൾ ചെയ്യുന്നു.
ലോക പരിസ്ഥിതി ദിനത്തിൽ wadakkanchery വെയർഹൌസിൽ പരിസ്ഥിതി ദിനാഘോഷം സംഘടിപ്പിച്ചു. Division councillor Nafeesa N M ഫലവൃക്ഷത്തൈ നട്ടുകൊണ്ട് പരിസ്ഥിതി ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. വെയർഹൌസ് മാനേജർ മോഹൻ, സപ്ലൈകോ മാനേജർ പ്രദീപൻ, സപ്ലൈകോ ഉദ്യോഗസ്ഥൻ ജയൻ, സപ്ലൈകോ വെയർഹൌസ് ജീവനക്കാർ, തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു.